ഇതിൽ കമന്റ് എഴുതിയത് റഷീദ് കോലാടി, നിരന്തരം നമ്മുടെ വീഡിയോസിലൊക്കെ വന്നിട്ട് കമന്റ് എഴുതുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത്, ലക്ഷക്കണക്കിന് നാടോടികളും ഭിക്ഷക്കാരുമായ സ്ത്രീകൾ നമ്മുടെ ഇന്ത്യയിൽ ഒരു ഹോസ്പിറ്റലിലും പോകാതെ ഒരു മരുന്നും കഴിക്കാതെ പ്രസവിക്കുന്നു, സുഖമായി ജീവിക്കുന്നു. അത് കാണാതെ പോകരുത്. ഇനി ഹോസ്പിറ്റലിൽ പോയാൽ പ്രസവത്തിൽ മരിക്കില്ല, കുഞ്ഞിനൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പ് തരുമോ? ലക്ഷങ്ങൾ കൊടുത്ത് ഹോസ്പിറ്റലിൽ നടക്കുന്ന പ്രസവങ്ങൾക്ക് അവർ എന്തിനാണ് ഗ്യാരണ്ടി തരാത്തത്? നേരെ മറിച്ച് നമ്മളിൽ നിന്നും അവർ കൺസെന്റ് ഒപ്പിട്ട് വാങ്ങുകയാണ്. എന്തു സംഭവിച്ചാലും നമ്മൾ അവർ ഉത്തരവാദികളല്ല എന്ന്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇതിനെങ്ങനെ നമ്മൾ അഡ്രസ് ചെയ്യുക? അതായത് നാടോടികളും പിന്നെ അങ്ങനത്തെ ആളുകളൊക്കെ സുഗമമായി പ്രസവിക്കുന്നില്ല, ഒരു മരുന്നും കഴിക്കാതെ, പിന്നെ എന്തിനാണ് ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
പ്രസവിക്കുന്ന നാടോടികൾ ആരും മരിക്കുന്നില്ല എന്നൊന്നും, മരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അതിന് പ്രത്യേകിച്ച് രേഖകളൊന്നുമില്ല.
അതെ
ഇതൊക്കെ ഒരു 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 പറഞ്ഞു വിടലിന്റെ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു വിടുക എന്നേ ഉള്ളൂ. സോ അടിസ്ഥാനപരമായിട്ട് ഹോസ്പിറ്റലിൽ പോകാതെ പ്രസവിക്കുമെന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റലിൽ പോകാതെ പ്രസവിക്കും. പക്ഷെ സേഫ് പ്രഗ്നൻസി, സേഫ് പ്രസവമാണോ എന്ന് ചോദിച്ചാൽ സേഫ് പ്രസവമല്ല, ഇത്ര നമ്മൾ പറയുന്നുള്ളൂ.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ നാച്ചുറലായിട്ട് പ്രസവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയും എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് വരുന്ന സമയത്ത് ഇടപെടുക, ഇത്രമാത്രമേ ഹോസ്പിറ്റൽ ചെയ്യുന്നുള്ളൂ, അത്രമാത്രം നമ്മളും പറയുന്നുള്ളൂ.
Watchful expectancy.
Watchful expectancy, exactly, it's watchful expectancy. പണ്ടത്തെ കാലത്ത് സ്ത്രീകൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ടില്ലേ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് മരണ മരണനിരക്കും കൂടുതലായിരുന്നു. പണ്ടത്തെ നമ്മുടെ ഇന്ത്യയിലെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് അല്ല എന്നുള്ളത്. ഇന്നത്തെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എത്ര കുറഞ്ഞിട്ടുണ്ട്. ന്യൂനേറ്റൽ മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശുക്കളുടെ മരണസംഖ്യ സിംഗിൾ ഡിജിറ്റിലാണ്. സോ ഇതൊക്കെ ഹോസ്പിറ്റൽ ഡെലിവറി സാധ്യമാക്കിയ ഒരു കാര്യമാണ്. പണ്ടത്തെ കാലത്ത് ഒരു ഒരു പത്ത് പ്രഗ്നൻസി ഡെലിവറി ഉണ്ടെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ ഒക്കെ മരി മരിക്കും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ നാടോടി സ്ത്രീകളുടെ ഉദാഹരണമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇന്നും ആ ഒരു രീതിയിലോട്ട് പോകണം. ഇവർ പറഞ്ഞു വരുന്ന അന്നത്തെ ഒരു മെറ്റേണൽ മോർട്ടാലിറ്റിയും ന്യൂനേറ്റൽ മോർട്ടാലിറ്റി റേറ്റും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം ആ തോത്, എന്നിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്നുള്ളത് അതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ആർഗ്യുമെന്റ്സ് ആണ്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ നമ്മളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. സൗദിയിലെ സൗദി അറേബ്യയിലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതൻ Sheikh Ali bin Ghazi Al Tuwaijri എന്ന് പറഞ്ഞ അദ്ദേഹം മദീന യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രമുഖനായിട്ടുള്ള ഒരു പണ്ഡിതനാണ്, തഫ്സീറൊക്കെ പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തോട് ക്വസ്റ്റ്യൻ ചോദിച്ചു, ഇങ്ങനെ എല്ലാ സൗകര്യമുള്ള ഹോസ്പിറ്റൽ ഉണ്ടായിരിക്കെ വീട്ടിൽ പ്രസവിക്കുന്നതിന് ഇസ്ലാമിക വിധി എന്താണ്? അദ്ദേഹം കൃത്യമായി പറഞ്ഞു, തെറ്റാണ്. നിങ്ങൾ നിങ്ങളെ പിന്നെ മക്കളായാലും പെൺമക്കളായാലും ഭാര്യ ആയാലും നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർക്ക് വീട്ടിൽ പ്രസവിച്ചെന്ത് അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അവരെ കൊലക്ക് കൊടുത്തതിന് തുല്യമാണ്. ഇദ്ദേഹം മെഡിക്കൽ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ല, ഡോക്ടർ വിശദീകരിച്ച സംഗതി ഒന്നും പഠിച്ചിട്ടില്ല. അദ്ദേഹം കൃത്യമായി ദീൻ പഠിച്ച ഒരാളാണ്. അപ്പൊ കൃത്യമായി ദീൻ പഠിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇതുവരെ ദീനും പഠിച്ചിട്ടില്ല, പിന്നെ ചികിത്സയും പഠിച്ചിട്ടില്ല, ആകെ പഠിച്ച ഉടായ്പ ചികിത്സ മാത്രമാണ് എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ കമന്റ് ഞാനൊന്ന് വായിക്കാം.
ഇതില് പിന്നെ ഈ കമന്റ് നമ്മോട് ചോദിച്ചത് Mubarak K Y four six nine six, വീട്ടിലെ പ്രസവത്തിന് മരണനിരക്ക് കൂടുതലാണ് എന്നതിന് തെളിവടിസ്ഥാനത്തിൽ വ്യക്തമാക്കുക, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത്, നിങ്ങൾ ബ്രെയിനിനെ കംപ്ലൈന്റ് വരും എന്ന രൂപത്തിൽ വീഡിയോയിൽ കാണിച്ച കുട്ടി വീട്ടിൽ പ്രസവിക്കപ്പെട്ട കുട്ടിയാണോ? അത് പിന്നെ ഡോക്ടർ മുഹമ്മദ് ഇസ്മായിലിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വീട്ടിൽ വീട്ടിൽ ജനിച്ചാൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ സെറിബ്രൽ പാൾസിയെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ആ സെറിബ്രൽ പാൾസിയുടെ വീഡിയോ ആഡ് ചെയ്തിരുന്നു. അപ്പൊ അത് വീട്ടിൽ ജനിച്ചതിന് എന്താ തെളിവെന്നാണ് ചോദിച്ചത്. പിന്നെ മക്കൾ ജനിക്കുന്നത് പഴയ രൂപത്തിൽ തന്നെയല്ലേ, ജനനത്തിന് മുമ്പുള്ള പ്രക്രിയകളെല്ലാം പഴയ രൂപത്തിൽ തന്നെയല്ലേ നടക്കുന്നത്? ആ മക്കള് പണ്ട് മനുഷ്യരുണ്ടായിരുന്ന തൊട്ട് തന്നെയല്ലേ എപ്പോഴും പ്രസവിക്കുന്നത്, എന്താ വ്യത്യാസം എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. പിന്നെ ഇതാണ് പ്രസക്തമായ ക്വസ്റ്റ്യൻ. ബാക്കിയൊക്കെ വളരെ അപ്രസക്തമായിട്ടുള്ള ഇമോഷണൽ കുറച്ച് സാധനങ്ങളാണ്. ഇപ്പൊ ഡോക്ടർ മൂന്ന് കാര്യം ചോദിച്ചത്: വീട്ടിലെ പ്രസവത്തിന് മരണനിരക്ക് കൂടുതലാണെന്നതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുക, ബ്രെയിനിന് കംപ്ലൈന്റ് വരും, വീട്ടിലൊക്കെ പ്രസവത്തിന് ബ്രെയിൻ കംപ്ലൈന്റ് വരാനുള്ള സെറിബ്രൽ പാൾസി വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും, പിന്നെ പണ്ടും അങ്ങനെയല്ലേ ജനിക്കണതെന്നാണ് മൂന്ന് ക്വസ്റ്റ്യനാണ് ചോദിച്ചത്.
വീട്ടിലെ പ്രസവത്തിന് മരണനിരക്ക് കൂടുതലാണ് എന്നുള്ളതിന് തെളിവുണ്ടോ എന്നുള്ളതാണ്. അതിപ്പോ നമ്മുടെ വല്യപ്പാരുടെ തന്നെ ചോദിച്ചാൽ മതി.
അല്ല, സ്റ്റഡീസിൽ ഇവർക്ക് വിശ്വാസമില്ലല്ലോ, സ്റ്റഡീസ് ഒന്നും
ഇന്ന് സ്റ്റഡീസിൽ വിശ്വാസമില്ലല്ലോ. സോ സ്റ്റഡീസിൽ വിശ്വാസമില്ല, സ്റ്റഡി എന്താണെന്ന് ഇവർക്കറിയില്ല. സോ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഉത്തരം പറഞ്ഞത്. അതിപ്പോ നമ്മുടെ വല്യപ്പാട് തന്നെ ചോദിച്ചാൽ മതി. പിന്നെ ഓഫ് കോഴ്സ് ഗവൺമെന്റ് ഡാറ്റയൊക്കെ വളരെ ക്ലിയർ ക്ലിയർ ആണ്. പണ്ടത്തെ മെറ്റേണിറ്റി മോർട്ടാലിറ്റി റേറ്റ് വളരെ കൂടുതലായിരുന്നു. അമ്മമാരുടെ female ex female life expectancy വളരെ കുറവായിരുന്നു. ഇന്ന് ഫീമെയിൽ ലൈഫ് എക്സ്പെക്ടൻസി വളരെ കൂടിയിട്ടുണ്ട്. ന്യൂ ബോൺ മോർട്ടാലിറ്റി റേറ്റ് വളരെ കുറവാണ്. സോ ഇതൊക്കെ ആധികാരികമായിട്ട് ആർക്കും ഗൂഗിളിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന ഡാറ്റയാണ്. അപ്പൊ അതിന്
ഇല്ല, ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാലും മതി.
ചാറ്റ് ജി പി ടി ചോദിച്ചാൽ അപ്പൊ അതുകൊണ്ടൊന്ന് കണ്ണ് തുറക്കണം, പഠിക്കാൻ തയ്യാറാണോ എന്ന് മാത്രമേ ഇപ്പൊ അതിൽ പറയാനുള്ളൂ. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു?
രണ്ടാമത്തെ ചോദ്യം പിന്നെ ഈ സെറിബ്രൽ പാൾസി ഒക്കെ വരുന്നത് വീട്ടിൽ പ്രസവിച്ചുകൊണ്ടാണ് എന്നെങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും എന്നൊക്കെയാണ്.
ഇങ്ങനെ സിംപ്ലിസ്റ്റിക് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സിനെ എങ്ങനെ ഉത്തരം പറയാം? സി, സെറിബ്രൽ പാൽസി എന്ന് പറഞ്ഞാൽ തലച്ചോറിലോട്ട് രക്തം പോവാത്തത് കാരണം തലച്ചോറ് ഡാമേജ് ആകും. ആ ഡാമേജ് ആയത് കാരണം ഉണ്ടാവുന്ന ഒരു വൈകല്യത്തിനാണ് സെറിബ്രൽ പാൽസി എന്ന് പറയാം. അപ്പോൾ വീട്ടിൽ പ്രസവിക്കുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് കാരണം എന്താണ് കുഞ്ഞിന് കുഞ്ഞ് സെറിബ്രൽ പാൽസി ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഹോസ്പിറ്റലിൽ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ കുഞ്ഞിന് അപകടം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ സിസേറിയനിലൂടെയോ മറ്റ് ഇന്റർവെൻഷനിലൂടെയോ ആ കുഞ്ഞിനുണ്ടാവുന്ന അപകടം നമുക്ക് തടയാൻ കഴിയും. ചില സാഹചര്യത്തിൽ നമുക്കത് തടയാനും കഴിയില്ല. പക്ഷെ ഡെഫിനറ്റ്ലി ഹോസ്പിറ്റലിൽ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ സെറിബ്രൽ പാൽസി വരാനുള്ള സാധ്യത കുറവാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എങ്ങനെ? ഒരാൾ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ ആക്സിഡന്റ് സംഭവിച്ച് മരിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പൂർണ്ണമായിട്ടും എന്താണ് മരിക്ക ആക്സിഡന്റ് വന്ന് മരിക്കൂല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പല ഫാക്ടേഴ്സും നമ്മുടെ കൺട്രോളിലല്ല.
അല്ലെ? എന്ന് പറഞ്ഞ പോലെ മനുഷ്യ ശരീരത്തിലെ പല ഫാക്ടേഴ്സ് നമ്മുടെ കൺട്രോളിലല്ല. മനുഷ്യ ശരീരത്തിലെ പല ഫാക്ടേഴ്സ് നമ്മുടെ കൺട്രോൾ അല്ലാത്തത് കാരണം ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് ഡെലിവറി ചെയ്യാൻ പോകുന്നതല്ലേ സഹോദര, ബ്രോ, സഹോദരി നല്ലത്.
അതെ അതെ തീർച്ചയായിട്ടും ലോജിക്കലി അതാണ് നല്ലത്. ക്ലിയർ ആണ് ഡോക്ടർ. നമ്മൾ പിന്നെ എനിക്കൊന്ന് അടുത്തൊരു കമന്റിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. ഞാനത് പിന്നെ വായിക്കാവുന്നതാണ്. ഈ കമന്റ് എഴുതിയത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞ ഹലാ യൂനുസ് എന്ന് പറഞ്ഞ ഒരാളാണ്. അവർ ചോദിച്ചത്, ലോകത്തെ എല്ലാ ജീവികളും പ്രസവിക്കുന്നു, എന്നാൽ മനുഷ്യരുടെ പ്രസവം ലക്ഷക്കണക്കിന് രൂപ ചെലവും വേണ്ടാതെ കീറി മുറിക്കലും ഇതൊക്കെയാണ് ഹോസ്പിറ്റൽ പ്രസവം ഭയപ്പെടുന്നത്. എനിക്കതൊരു സ്ത്രീയാണത്, ഹലാ യൂനുസ്. അവരാണ് പറയുന്നത് എല്ലാ ജീവികളും പ്രസവിക്കുന്ന, അവർ പ്രസവിച്ച് പോയാൽ പോരെ എന്നാണ് ചോദ്യം.
ഇതിനകത്ത് ഈ കോസ്റ്റ് എപ്പോഴും ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അത് എന്താണ് ഒരു ആസ് സച്ച് എന്താ കോസ്റ്റിന്റെ കാര്യം പറയുന്നത്, ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഗവൺമെന്റ് എന്തൊക്കെ ഫെസിലിറ്റീസ് നൽകുന്നുണ്ട്? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഫ്രീ ആയി ഡെലിവറി, വളരെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ. ചില സംസ്ഥാനങ്ങളിലൊക്കെ എന്താണ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മക്ക് അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ്. ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പൈസ, ഡെലിവറി ചെയ്ത് വീട്ടിലോട്ട് പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ, അപ്പൊ ഇതൊക്കെ പല ഗവൺമെന്റ് ആശുപത്രികളും നൽകുന്നുണ്ട്. പിന്നെ പ്രൈവറ്റ് ആശുപത്രികളിൽ ഞാൻ എൻ്റെ ഞാൻ പ്രൈവറ്റ് ആശുപത്രി മുതലാളിയല്ല, പക്ഷെ പ്രൈവറ്റ് ആശുപത്രികളിൽ അതൊരു അതൊരു ബിസിനസ്സാണ്. അപ്പൊ അവർക്കതിന് ചെലവുണ്ട്. ഹോസ്പിറ്റലിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ചെലവുകൾ ഗവൺമെന്റ് വഹിക്കുന്നു, പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ചെലവുകൾ ഹോസ്പിറ്റൽ വഹിക്കണം. അപ്പൊ ആ ചെലവ് പ്ലസ് ഒരു ലാഭം അത് നമ്മളെ ഈടാക്കുന്നു. പിന്നെ ഹോസ്പിറ്റൽസ് നൽകുന്ന ഫെസിലിറ്റീസ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഒരു പ്രീമിയം നേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ കോസ്റ്റും കൂടും. ഇപ്പോൾ ഒരു ടൊയോട്ട കാംറിയുടെ വിലയല്ലല്ലോ ഒരു മെഴ്സിഡീസ് ബെൻസിനുള്ളത്. അപ്പോൾ എന്താണ് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ ഡെലിവറി ചെയ്യുമ്പോൾ അതിൻ്റെ കോസ്റ്റ് വരും. അങ്ങനെ ഡെലിവറി ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് പോകുന്ന ആൾക്കാർ അതിൻ്റെ കാശ് കൊടുക്കേണ്ടി വരും. ഇല്ല ഒരു റീസണബിൾ ഹോസ്പിറ്റൽ ഡെലിവറി ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ കോസ്റ്റേ വരുള്ളൂ.
അതെ
പക്ഷേ ഒരു ഒരു റീസണബിൾ കെയർ റീസണബിൾ കെയർ എല്ലാ സ്ഥലത്തും ഡോക്ടർമാർ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അത് കിട്ടുക തന്നെ ചെയ്യും.
തീർച്ചയായും. ഓക്കെ ഡോക്ടർ, അത് ക്ലിയർ ആണ്. അടുത്തൊരു കമന്റ് പിന്നെ എനിക്ക് തോന്നുന്നു Jamsheer K six one six zero എന്നൊരാൾ കമന്റ് ചെയ്തത്, ഹോസ്പിറ്റലിൽ വെച്ച് പോസ്റ്റ് പാർട്ടം ഹെമറേജ് വന്നാണ് എൻ്റെ കൂട്ടുകാരന്റെ വൈഫ് മരിച്ചത്. എന്താ അവിടെ രക്തമില്ലായിരുന്നോ? ചികിത്സിക്കാൻ ഡോക്ടർ ഇല്ലായിരുന്നോ? ഉപകരണങ്ങളും ഉണ്ടായിരുന്നു. വീട്ടിൽ വെച്ച് പ്രസവം നടത്തിയാൽ എന്താണ് പ്രശ്നം? വീട്ടിൽ വെച്ച് പ്രസവം നടത്തുന്ന വീഡിയോകൾ യൂട്യൂബിലും ഇഷ്ടംപോലെയുണ്ട്, അതും പാശ്ചാത്യർ. ഒന്ന് പോയി നോക്ക് ഹേ. പ്രസവിക്കാൻ കാടിനുള്ളിലേക്ക് പോയവരുണ്ട്, കാടിനുള്ളിലേക്ക് ഫോറസ്റ്റ്. ഈയിടെയായി കൗതുക വാർത്തയെ കണ്ടതാണ്. അപ്പം വീട്ടിലെ ചെറുത പ്രശ്നം എന്നുള്ളത് നമ്മൾ അഡ്രസ് ചെയ്താണ്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ ബ്ലീഡിങ് വന്നിട്ട് ഹോസ്പിറ്റലിൽ മരിച്ചു, അപ്പൊ അവിടെ സംവിധാനങ്ങളില്ലേ എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
അത് ചില കാര്യങ്ങൾ നമ്മുടെ കൺട്രോൾ നിൽക്കില്ല.
ഉം, അതെ. അല്ല, ഇത് പിന്നെ മോഡേൺ മെഡിസിൻ, അതെ,
അതുകൊണ്ട് അതുകൊണ്ട് അതിന് റിസ്ക് കുറയ്ക്കാനാണ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നത്. ഒരു നൂറ് ഒരു ഒരു പത്ത് പോസ്റ്റ്മോർട്ടം ഹെമറേജ് വന്നു കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിൽക്കില്ല.
മോഡേൺ മെഡിസിൻ.
സോ അത് മരണത്തിലേക്ക് നയിക്കാം.
ഉം,
പക്ഷേ ഒരു എട്ട് പോസ്റ്റ്മോർട്ടം ഹെമറേജ് എങ്കിലും നമുക്ക് ഹോസ്പിറ്റലാണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം,
വീട്ടിലാണെങ്കിൽ പത്തും പത്തും പത്തിൽ പത്തും എന്താണ് മരണത്തിലോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
ഉം. ഈ ഈ കമന്റ്സിലൊക്കെ ഈ കമന്റ്സിലൊക്കെ അദ്ദേഹം പറഞ്ഞത് പാശ്ചാത്യരും ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കുന്നുണ്ടാണ്. ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇതൊരു പ്ലാൻഡ് ഹോം ബർത്ത് തന്നെ പറയാം. പ്ലാൻഡ് ഹോം ബർത്തും ഇവരെ വീട്ടിലെ യാതൊരു വിവരവുമില്ലാത്ത പ്ലസ് ടു അഫ്സലുള്ളമയും ഗുസ്തിയായിട്ട് നടക്കുന്ന ആളുകൾ ചെയ്യുന്ന ഹോം ബർത്തും രണ്ടും രണ്ടാണ്. പ്ലാൻഡ് ഹോം ബർത്തിൽ ഇപ്പൊ യു കെയിലും ഇപ്പൊ ഞാൻ ഗ്രോക്കിൽ ഇതിന്റെ സ്റ്റഡി നോക്കിയപ്പം അവർ വീട്ടിൽ പ്രസവത്തിന്റെ സ്റ്റഡി ഇല്ല, പക്ഷെ പ്ലാൻഡ് ഹോം ബർത്തിന്റെ സ്റ്റഡി ഉണ്ട്. അതായത് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള മിഡ് വൈഫ്, നഴ്സിംഗ് സ്റ്റാഫിനൊക്കെ വെച്ചിട്ട് എല്ലാവിധ സൗകര്യവും ചെയ്ത് എമർജൻസി വന്നാൽ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് വരെ ഒരുക്കി വെച്ചിട്ടുള്ള വീട്ടിലെ പ്രസവം ആണ് പ്ലാൻഡ് ഹോം ബർത്ത്. അതാണ് പാശ്ചാത്യ ലോകത്ത് നടക്കുന്നത്. അത് കണ്ടിട്ടാണ് ഇവര് ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ഈ ഷേബ്രാലിനെ പോലത്തെ പോളി ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ് ആറുമാസത്തെ ഓൺലൈൻ കോഴ്സ് കഴിഞ്ഞ് അയാൾ തന്നെ സ്ഥാപനത്തിൽ നിന്ന് അയാൾ തന്നെ ഡിഗ്രി എടുത്ത് ചെയ്യുന്ന ആളുകളെ പഠിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് രണ്ടും രണ്ടാണ് എന്നെങ്കിലും സാധാരണക്കാർ മനസ്സിലാക്കുക.
അതും ലോ റിസ്ക് കേസ് മാത്രമാണ് ഹോം ഡെലിവറിക്ക് വേണ്ടിയിട്ട് പാശ്ചാത്യ രാജ്യങ്ങൾ അനുവദിക്കുന്നത്. സോ ആദ്യം ഒരു ഡോക്ടർ ആ പേഷ്യന്റിനെ വിലയിരുത്തി ആ പേഷ്യന്റിന് വീട്ടിൽ ഡെലിവറി ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അവരതിന് ഫിറ്റ് ആണോ അല്ലേ എന്നൊക്കെ നോക്കി ഈ പ്രഗ്നൻസി ഒരു ലോ റിസ്ക് പ്രഗ്നൻസി ആണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് വീട്ടിൽ പ്രസവിക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കുകയും പിന്നെ ഈ എല്ലാ അറേഞ്ച്മെന്റ്സും മിഡ് വൈഫ്, ആംബുലൻസ്, ഹോസ്പിറ്റൽ അടുത്താണെന്ന് ഉറപ്പുവരുത്തുക, ഇങ്ങനെയുള്ള സാഹചര്യം ഒരുക്കിക്കൊണ്ട് വീട്ടിൽ ഡെലിവറി ചെയ്യുന്നത്. അതും നമ്മുടെ നാട്ടിൽ ഈ തട്ടിക്കൂട്ടി വീട്ടിൽ ആരോടും പറയാതെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് എന്താണ് വീട്ടിൽ ഡെലിവറി ചെയ്യുന്നതും പിന്നെ ഡെലിവറി ചെയ്തതിന് ആയതിനു ശേഷം കെട്ടിപ്പൊതിഞ്ഞ് എന്താണ് കള്ളത്തരം പറഞ്ഞ ആംബുലൻസിനെ വിളിച്ചിട്ട് ഉമ്മാന്റെ വീട്ടിൽ കൊണ്ടുപോയി ബോഡി കൊടുക്കുന്നതൊക്കെ, അത് രണ്ടും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അതെ.